ഗൈസ്, ഞങ്ങൾ റൂമിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കാണുന്ന ഒരു കാഴ്ച കേട്ടോ. എന്തൊരു കോടാന്നറിയോ? ഇപ്പം അഞ്ച് മണിയായി. അഞ്ച് മണിയുടെ കോടങ്ങൾ കാണണം ഗൈസ്. എന്ത് ബ്യൂട്ടിഫുൾ അല്ലേ? അടിപൊളി തണുപ്പാട്ടോ. അതാ കണ്ടോ, അവിടെയൊക്കെ കോട കാരണം അങ്ങനെ മൂടിക്കെടുക്കുക. കണ്ടോ കണ്ടോ. പക്ഷെ വീടിൻ്റെ ഉള്ളൊക്കെ ചൂടാണേ, പുറത്ത് നല്ല തണുപ്പാ. അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. ആവി പിടിക്കുക കേട്ടോ. രാവിലെ തന്നെ മോൾ
എങ്ങോട്ടാണ് ഈ പോണത്? അമ്മ ഒരു ഒരു ഉറുമ്പിനെ സോപ്പാക്കി പോയതാ. ഓ, നല്ല തണുപ്പ്.
പോണോ അങ്ങോട്ടേക്ക് പോണോ? നല്ല ജനലൊക്കെ തുറന്നിട്ടപ്പോൾ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഉള്ളോട്ട് കണ്ടു കണ്ടോ, ഭയങ്കര തണുപ്പാണ്. സോ അപ്പോൾ ഗൈസ്, ഞാൻ നേരത്തെ എണീച്ച മോള് തന്നെ നേരത്തെ എണീച്ച് കിടക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തായാലും പോയിട്ട് പല്ലൊക്കെ തേച്ചിട്ടൊക്കെ വരാം.
ഗൈസ്, റോഡ് വക്കായതുകൊണ്ട് തന്നെ വണ്ടിന്റെ ഒക്കെ സൗണ്ട് ഇങ്ങനെ കേൾക്കും അല്ലേ? യാമി കണ്ടില്ലേ കിടക്കണത്? ഓള് നേരത്തെ എഴുന്നേറ്റ്. യാമി ഓളാ വാപ്പേക്ക. യാമി യാമി ഇപ്പൊ എങ്ങോട്ടൊക്കെ നോക്കൂ. ഞമ്മള് നമ്മളെ മുഖത്തൊക്കെ നമ്മോട് ചിരിക്കൂ അങ്ങനെ കേട്ടോള്. ചായ ഉണ്ടേ? ഇവിടുന്ന് നോക്കിയാ കണ്ടോ ഗൈസ്, റോഡാ റോഡ് റോഡ്. യാമി ഇവിടെ കിടന്ന് കളിക്കാ കണ്ടോ?
ഓ, വീഡിയോ കോള് കാണിച്ചു കൊടുത്തേ.
ഞങ്ങൾ വലിയ പാത്രത്തിലാ ചോ ചായ കുടിക്കല്. നമ്മ കൊറേ തിന്നട്ടോ. ഇത് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വാങ്ങിയതാ.
ഉം.
നല്ല സ്റ്റീലിന്റെ പൂക്കളൊക്കെ ഉള്ള പ്ലേറ്റ്.
ആവുമ്പോ പുറത്ത് പോകൂല.
പുറത്തും പോയില്ല, കുറേ തിന്ന.
ഉം.
എന്നും പത്തിരി അവിടെ,
ചെറിയ പ്ലേറ്റിലാണെങ്കിൽ കുറെ പിന്നെ.
എന്നും ഇവിടെ പത്തിരിയാ. സാധാരണ നോമ്പിനൊക്കെ പത്തിരിയോ പത്തിരി പത്തിരി പത്തിരി. ഇപ്പൊ പത്തിരി തന്നെ കഴിക്കുന്നു. യാമി കിടന്ന് കളിക്കാട്ടോ. പത്തിരിയും
ഏ, മുട്ടക്കറിയും
ഗ്രീൻ പ്ലേസും.
ഗ്രീൻ പീസും.
ഉം ഇന്നലെ പത്തിരി മുട്ടക്കറി, ഇന്ന് പത്തിരി ഗ്രീൻ പീസ്, ഇനിയിപ്പോ നാളെ പത്തിരി വേറെ എന്തേലും.
ഇന്നലെ ഇന്നലെ പത്തിരി അല്ല, ഇന്നലെ ചപ്പാത്തിയും ചെറുപയറുവാ.
ആ, ഇന്നലെ ചപ്പാത്തി, മെഞ്ഞാന്ന് പത്തിരി മുട്ടക്കറി.
ആ, അയ്യോ.
ഇവിടെ നല്ല ചൂടാട്ടോ, ഫാനൊക്കെ ഉണക്കി. എന്തൊരു എരിവാ കറിക്ക്.
ഇത്രയും വലിയ ഫാന് മുകളിൽ കറങ്ങുമ്പോൾ അവൾക്ക് ഇവിടെ ഈ ചെറിയ ഫാൻ വേണം.
ഇതാകുമ്പോ പോക്കറ്റ്
എടുക്കേണ്ടി വരുമാ?
പോക്കറ്റ് ഫ്രണ്ട്ലി ആണ്. നമുക്ക് ഉപകാരം കഴിഞ്ഞ ശേഷം
എടുക്കേണ്ടി വരും.
ഉം. മടക്കി വെക്കാം.
മടക്കി ബാഗിലൊക്കെ ഇടാം.
ഓ,
എന്നിട്ട്
അവിടെ കുത്തിരുന്ന് അങ്ങോട്ടേക്ക് നോക്കിയാൽ കടയൊക്കെ കാണാല്ലേ, റോഡൊക്കെ.
ഓ, കടയും കാണാൻ ആസ്വദിച്ച് തിന്നാം. വഴിവക്കത്തിരിക്കുന്നൊരു വഴിവക്കത്ത് നിന്നിട്ട് തിന്നണ തട്ടുകടയിൽ തിന്നണ ഫീലില്ലേ, അതേപോലെ
തട്ടുകടയിൽ
ഓ വൈബ് വൈബ്.
അങ്ങനെ ആൾക്കാർ എത്ര എണ്ണം പോകുന്നുണ്ട്, എത്ര എണ്ണം വരുന്നുണ്ട്.
എല്ലാരും ചോദിച്ചെന്താ അറിയോ, നമ്മൾ മാത്രാണ് അങ്ങോട്ടേക്ക് മാറിയത്, എല്ലാരും മാറിയിക്കണോന്ന് ചോദിച്ചു.
ഏ എല്ലാവരും അറിയിക്കണം.
യാ,
നമ്മൾ മാത്രമായിട്ട് വരാൻ പറ്റൂലല്ലോ.
കുട്ടിയെ നോക്കാൻ എനിക്ക് ഉമ്മ എന്തായാലും വേണം. കാരണം ഞങ്ങക്ക് പ്രൊമോഷന് വർക്കൊക്കെ ആയിട്ട് അങ്ങനെ പോവാണ്ട് ഫുൾ ബിസി ആയത് കാരണം.
കുട്ടീനെ നോക്കാനും ചോറും കറിയും വെക്കാന്.
അതെ,
ഏ ഓള് ഏ ഓ ഉണ്ട്. അല്ലാണ്ട് ഓൾക്ക് അവിടെ ഒരു പണിയില്ല.
ഞാൻ എന്തായാലും വേണം.
അന്നെ നോക്കാനല്ലേ ഉമ്മ.
അല്ല, ഓളെ നോക്കപ്പ
അതെ,
ആ, അന്നെ നോക്കാൻ ഇപ്പ.
അപ്പൊ എല്ലാരും വേണം.
ഇവരെ നോക്കാൻ ഞാന്.
ഓ ഓ
കുളിപ്പിച്ചോ? ഏ
കുളിച്ച് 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 അല്ലേ ക്രീം തേക്കട്ടെ എന്നോട് സമ്മതിക്കുന്നില്ലേ?
ആ
ചിക്കിട് ചിക്ക്
ക്രീം അയക്കാ
മോയ്സ്ചറൈസർ തേക്കണോ? രസാട്ടോ യാമി ഇടുന്നത്.
ഓൾക്ക്.
നല്ല കുഞ്ഞി കുപ്പായം, നല്ല രസമല്ലേ കാണാന്? ചൂടല്ലേ, ഒക്കെ നല്ല സിമ്പിൾ ഡ്രസ്സൊക്കെ പെടാൻ പറ്റും. അല്ല, യാമിന്റെ കുളി കഴിഞ്ഞ് എനിക്ക് കുളിക്കാനുണ്ട്. കണ്ണു തുറന്ന് കിടക്കണ്ടില്ലേ? സോഫ്റ്റ് ആയാലും ഉറങ്ങു മോളെ. യാമിനൊന്ന് ഉറക്കുവോ?
എന്താ ചോദിക്കൂലേ?
ഇവിടെ യാമിൻ ഉറക്കുന്ന ഡ്യൂട്ടി ഉമ്മക്ക എപ്പോഴും അങ്ങനെ. ഞാനും ഒക്കെ പാലൊക്കെ കൊടുത്ത് തൊട്ടിലേക്ക് കൊണ്ടുപോയിടും. എന്നിട്ട് ഉമ്മ അങ്ങനെ ഉറക്കും. ഉമ്മ
ഉമ്മന്റെ പാട്ട് കേട്ടാലേ അത് ഉറങ്ങൂ.
അതെ, ഉമ്മ ഓരോരോ ശീലം വെച്ച് കൊടുത്തിരിക്കുന്നത്.
റേഷൻ ബൂട്ട് റേഷൻ ബൂട്ട്
മോളെടേം ചോദിക്കി തൊട്ടിലേക്ക് കൊണ്ടുപോയിട്ടിരിക്കുന്നത് ഉറങ്ങിയില്ല.
മോളെ എന്തിന് പിന്നെന്തിനിട്ട്
ഇതാണ്ടോ ഫാഷൻ ഫ്രൂട്ട് കഴിക്കുകയാണ് ഞങ്ങൾ.
പഞ്ചസാരയും
ഇതൊരു അത്ഭുത ഫ്രൂട്ടല്ലേ നോക്കി.
ഇതേ അതല്ല അതല്ല ഇത് ഇത് ഇതിൽ പഞ്ചസാര ഇടാണ്ട് ഇങ്ങനെ ഇതാക്കുമ്പോൾ നല്ല പുളിപ്പ്, ഭയങ്കര പുളിപ്പ്.
ഇതിൻ്റെ ഉള്ളിലേ അതല്ലേ ഈ
പഞ്ചസാര കണ്ടുപിടിച്ചില്ലേ എന്താക്കും, ഇതെങ്ങനെ തിന്നും ആൾക്കാർ?
ഉപ്പിട്ട് തിന്നോക്കെയോ.
പിന്നെ ഇതുപോലെ
എന്നാലും ഈ ഒരു ഫ്രൂട്ടിൻ്റെ ഉള്ളിൽ ഇത്രയും നല്ല രസമുള്ള സംഭവം ഉണ്ട് ആരെങ്കിലും കണ്ടുപിടിച്ച്
എനിക്കറിഞ്ഞൂടാ, ഞാൻ അന്വേഷിച്ച് പറഞ്ഞാൽ മതിയാ.
പറഞ്ഞാലൊക്കെ മതി. എൻ്റെ മോസ്റ്റ് ഫേവറേറ്റ് ഞങ്ങളതോ ഇഷ്ടാ.
ഇഷ്ടമൊക്കെയാണ്. എന്ത് പുളിയാ.
ഓ എന്നാ അങ്ങനെ ഞാൻ തിന്നോളാം, കഷ്ടപ്പെട്ട് തിന്നു വേണ്ട.
എന്നാ
എന്ത് പുളിയാന്ന് പറഞ്ഞിട്ട് കണ്ടോ, ഇതുണ്ടോ കാലിയാക്കിക്കുന്നതിലില്ല, ഫുള്ള് കാലിയാക്കിയിട്ട്
എന്നാ കഴിഞ്ഞ്
തന്നാണ്ടല്ലോ.
എന്താ ചെയ്യാ. ഇതാ മധുരം ഇടുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് വരുന്നില്ലേ.
സ്പെഷ്യലി കഞ്ഞി കുടിക്കണം എന്നുണ്ടെങ്കിൽ കൊണ്ട് കഞ്ഞിയും പിന്നെ മറ്റേ നമ്മളെ കാന്താരിയും നെല്ലിക്കയും ഒക്കെ ഇട്ടുള്ള ചമ്മന്തി ഉണ്ടാക്കിക്കുന്നത്.
കഞ്ഞി കുടിക്കാൻ വരി.
കഞ്ഞി എടുത്ത് വെച്ചിരിക്കുന്നത്.
ഞാൻ കുടിക്കട്ടെ.
അരിപ്പൊടി നിങ്ങൾ തരാണ്ട് ഞാനങ്ങനെ തിന്നുക, നിങ്ങളെ കസ്റ്റഡി വെച്ച നിങ്ങള്
അതിന്റെ ഓട്ടാ പാത്രത്തിലുള്ള കണ്ടില്ല.
ഇത്തിരി കൊണ്ട് തരുമോ ഒരു പാത്രത്തിൽ ഇട്ടാല്?
അത് തിന്ന് തീർത്തൂടെ?
നിങ്ങൾ ആർക്കാ ഉണ്ടാക്കി? ഇതൊക്കെ ഒരു ഇതാണ്, ഒരു തോന്നലാണ്. നിങ്ങൾ ഇങ്ങനൊന്നും അവൾക്ക് പറഞ്ഞുണ്ടാക്കുമ്പോ ഇങ്ങനൊന്നും ഉണ്ടാക്കണ്ട, ഒരു വട്ടം തിന്നാളെ ഉണ്ടാക്കുക.
ഇതൊക്കെ ഒരു മിത്താണോ?
ഞാൻ പറഞ്ഞത് അതൊന്നും ഓള് തിന്നൂല. ഇപ്പൊ പറയുമ്പോ കൊറേ തൊള്ളയിട്ടിട്ട് ഇങ്ങനെ ആക്കും, എന്നിട്ട് ഞാൻ പോയി കൈ വലിച്ചു.
നിങ്ങളത് ആ ചൂടാ തൊള്ള കൊള്ളണ്ട. ചമ്മന്തിയിൽ ഉപ്പ് കുടിക്കുന്നോ സംശയമില്ല.
ഒരു കാര്യം പറയട്ടെ, ഏ
ഉമ്മ സ്പൂണ് വേറെ കൊടുക്കി.
എന്നും കഞ്ഞി തരാണെങ്കിൽ ഇങ്ങനത്തെ സ്പൂണേ തരുള്ളൂ.
ഉമ്മ ഈ സ്പൂണോണ്ട് കുടിക്കാൻ പറ്റുന്നില്ലാന്ന്.
ഇതും കൂടെ എങ്ങനെ കുടിക്കുമ്മാ?
അങ്ങനെ തന്നെ.
ചെറിയ സ്പൂൺ നിങ്ങളുടെ കൈയുള്ളത്. ആ
അതുകൊണ്ട് നാളെ നേരം വെളുത്താലേ തീരുള്ളൂ.
അങ്ങനൊന്നുമില്ല, തിന്നണ പോലെ തന്നെ തിന്നണോ? ഇത് തൊള്ളേ കൊള്ളണ്ടേ?
അല്ലോ, കഞ്ഞി കുടിക്കാൻ ഓരോരോ തോന്നല്.
ഓരോ അരിപ്പൊടി ഇതൊക്കെ
ഇതാ അമ്മ ദാ അരിപ്പൊടി എടുത്ത് തരണ.
ഇതൊക്കെ തിന്നൂല, ചോറന്നെ രസത്ത് തിന്നു.
എള്ളും എൾ ചോറന്നെയോ? ചോറല്ലമ്മ. കേക്കുന്നുണ്ടോ എന്തോ പുറത്ത് മറ്റേ ഇതിന്റെ സൗണ്ട് കൊണ്ട്. ഓക്കെ, തിന്നുക, കിടന്നുറങ്ങുക, വീണ്ടും തിന്നാൻ എണീക്കുക, ഉമ്മ ചോറായോ കടിയായോ ചോദിക്കുക, തിന്നുക, അതന്നെ പരിപാടി.
ഗൈസ്, ഞങ്ങളെ കുളിയെല്ലാം കഴിഞ്ഞ് യാമി മോളൊരു ഉറക്കമൊക്കെ പോയിന്ന് ഉറക്കം കഴിഞ്ഞ് എഴുന്നേറ്റ് ചിക്ക് ചിക്ക് ചാ. കണ്ടോ യാമി, ഉറക്കം കഴിഞ്ഞ് യാമി മോൾ എണീറ്റിന് ഫുഡ് കഴിക്കട്ടെ ഞാൻ കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവേണേ യാമി.
കടയിലൊന്നും പോകേണ്ട ആവശ്യമില്ല. ഇവിടെ ആകുമ്പോ ഇപ്പം ഇരുപത്തിനാല് മണിക്കൂർ കടയിൽ പോക്കാം. ശരി, പൈസ
അൻപത് റുപ്യ വാങ്ങാൻ അങ്ങോട്ട് വന്നിട്ടോ.
ചോറ് മാത്ര, ചോറും ചെറുപയർക്കറിയും രണ്ട് കോഴിമുട്ട വാങ്ങിയിട്ട് വേഗം വരാം. എത്ര വാങ്ങണോ? മൂന്നെണ്ണം മതിയോ? ഗൈസ്, അങ്ങാടിയാണ് ഗൈസ്, കാണുന്നതെല്ലാം അങ്ങാടിയാണ്. അവിടെ ഇങ്ങനെ നോക്കാം. എന്തായാലും കോഴിമുട്ട വാങ്ങിയിട്ട് വരാം. കോഴിമുട്ട വാങ്ങട്ടെ ഗൈസ്.
കാണുന്ന ഫ്ലാറ്റാണ് ഞങ്ങളുടെ കണ്ടോ. അപ്പം ഈ സ്റ്റെയർ കയറി കയറി ഇങ്ങനെ മേലോട്ട് പോണം. കണ്ടോ, കണ്ടപ്പം കട്ട്ലേറ്റ് കണ്ടപ്പം ഒരു കൊതി, കട്ട്ലേറ്റ് വാങ്ങി. പാലും മുട്ടയും അതും വാങ്ങി.
നമുക്കൊരു കട്ട്ലേറ്റ് അങ്ങ് തിന്നാം യാമി. ചോറ് തിന്നണ സമയത്ത് ആ കട്ട്ലേറ്റ് ഇത് കണ്ടപ്പോ എനിക്കൊരു ടേസ്റ്റ് ഒക്കെ തോന്നി.
വാപ്പിനോടോ?
ഇതെന്തേത്താണേ? ഞാൻ രണ്ട് മുട്ട വാങ്ങി എന്തിനാ അറിയോ?
എന്താണ്?
എനിക്ക് രണ്ടെണ്ണം പൊരിച്ചു തരാൻ ചോദിച്ചിട്ട്. ചോറുന്നട്ടെ.
ചോറാ വിളമ്പി വെച്ചിരിക്കുന്നേ.
എന്തേതാണേ, ഞാൻ പേടിച്ചോയി. രണ്ടെണ്ണം തന്നെ ഞാനാ പറഞ്ഞ പോലെ നിങ്ങൾ രണ്ട് മുട്ടയും മുട്ടിക്കൊണ്ട് പൊരിച്ചോണ്ടോന്ന്. അങ്ങനെ തന്നെ വേണ്ട, ചോറൊന്നും വേണ്ടല്ലേ യാമി? ഒരു വലിയ
നമ്മളിവിടെ ചോറൊന്നുമില്ലു ദാസ് പോയി.
ഭയങ്കര വലിയ ഞാൻ പറയും നിങ്ങൾ ചോ നിങ്ങളെ ചോറ് കൊടുക്കായിട്ടാ അറിയുള്ളൂ.
എന്താണ്? ഞാൻ ഇനിയും പാല് കുടിക്കും, ഞാനും പാല് കുടിക്കും, അത്ര.
എന്താ കറണ്ട് പോയോ?
ആര്
ഇതില് കയ്യൊക്കെ എൻ്റെ കൈൻ്റെ അടി വെക്ക്, കൈ വെക്കടി.
ഗൈസ്, ഞങ്ങളൊന്ന് കിട.
എന്തായാലും മോളെ ഉറക്കട്ടെ, കുറച്ച് കിടക്കുകയും ചെയ്യട്ടെ. ഏതായാലും ഞാൻ മോളെ ഉറക്കട്ടെ ഗൈസ്. ഓളിതാ കിടന്ന് കളിക്കുന്നുണ്ടോ, ഉറക്കം വന്നിട്ടുണ്ടോ. മോളെന്തായാലും ഉറക്കട്ടെ.